എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Plus one plus two maths വാല്യുവേഷനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ വാർത്തയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ plus one plus two വാല്യുവേഷനും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അറിയിപ്പുകൾ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. Plus one plus two maths വാല്യുവേഷനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് അല്പം ആശ്വാസം നൽകുന്ന വാർത്തകളാണ് ഈ നിമിഷം വന്നുകൊണ്ടിരിക്കുന്നത്. പ്ലസ് ടുവിൽ മറ്റു വിഷയങ്ങളുടെ വാല്യുവേഷനെ അനുബന്ധിച്ച് നോക്കുമ്പോൾ മാത്സ് വിഷയത്തിൻ്റെ പേപ്പർ വാല്യുവേഷന് നല്ല അഭിപ്രായങ്ങളാണ് വാല്യുവേഷൻ ക്യാമ്പുകളിൽ പങ്കെടുത്ത അധ്യാപകരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. ഈ വർഷത്തെ plus one plus two maths വിഷയത്തിൻ്റെ ചോദ്യപേപ്പർ വിദ്യാർത്ഥികളെ അധികം ബുദ്ധിമുട്ടിക്കാത്തതായതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല രീതിയിൽ തന്നെ പരീക്ഷ എഴുതുവാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അധ്യാപകർ പറഞ്ഞത്. മാത്സ് പരീക്ഷ ആയതുകൊണ്ട് തന്നെ ഫൈനൽ ഉത്തരത്തിനപ്പുറം എഴുതി വന്ന സ്റ്റെപ്പുകൾക്ക് നല്ല രീതിയിൽ മാർക്ക് നൽകിക്കൊണ്ടുള്ള ആൻസർ കീ അഥവാ വാലുവേഷൻ കീ ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഉത്തരം തെറ്റാണെങ്കിലും സ്റ്റെപ്പുകൾ ഉണ്ടെങ്കിൽ നല്ല മാർക്ക് തന്നെ കുട്ടിക്ക് ലഭിക്കും. ഈ വർഷം നിരവധിയധികം കുട്ടികൾക്കാണ് നല്ല മാർക്കിലേക്ക് തന്നെ എത്തുവാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അധ്യാപകർ പറഞ്ഞത്. അപ്പോൾ ഈ വർഷം plus one plus two പരീക്ഷകൾ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ എല്ലാ പരീക്ഷകളുടെയും വാലുവേഷൻ അപ്ഡേറ്റും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.